ഹലോ, നമസ്കാരം. ഞാൻ Meenakshi R Moosad, life coach and life transformation coach. ഇന്ന് 12:12 പോർട്ടൽ തുറക്കുകയാണ്. വെള്ളിയാഴ്ച 12/12/2025. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുത്താൻ യൂണിവേഴ്സ് തരുന്ന ഒരു സൈനാണിത്. നിങ്ങളുടെ ഹെൽത്ത്, റിലേഷൻഷിപ്പ്, മണി, കരിയർ ഇവ മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റിയ ദിവസമാണ്. 12/12/2025 വെള്ളിയാഴ്ചയാണ്. ഈ ദിവസം നിങ്ങളുടെ ഭാഗ്യമുള്ള ദിവസമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തണമെങ്കിൽ അതിൻ്റെ ക്രിയേഷൻ നിങ്ങൾ നമ്മുടെ ഉള്ളിൽ വരുത്തണം. ഈ വർഷത്തെ അവസാനത്തെ പോർട്ടലാണിത്. ഏറ്റവും പവർഫുള്ളാണ്. നമുക്കൊരു ലക്ഷ്യമുണ്ടാകണം. ലക്ഷ്യമില്ലെങ്കിൽ ജീവിതത്തിൽ ഒന്നും നടക്കില്ല. വെറുതെ ജീവിച്ചു പോകാം എന്ന് മാത്രം. 11-ാം തീയതി നിങ്ങൾ കുളിക്കുന്ന വെള്ളത്തിൽ കുറച്ച് റോസ് വാട്ടർ ഒഴിച്ച് കുളിക്കുക. കുളിക്കുമ്പോൾ നിങ്ങളുടെ ഓറ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രഭാമണ്ഡലം ക്ലീൻ ചെയ്യുകയാണ് എന്ന് സങ്കല്പിച്ച് കുളിക്കുക. ഇത് 7 ചക്രാസ് ആക്ടിവേറ്റ് ചെയ്യുകയാണ് എന്ന് വിഷ്വൽ ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾ ഒരു നോട്ട് ബുക്കിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ, വീട്, ജോലി, കാറ്, എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് 12 കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കഴിഞ്ഞതായി എഴുതി വെക്കുക. ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു വീടാണ് വേണ്ടതെങ്കിൽ ഇത്ര സ്ക്വയർ ഫീറ്റ് ലക്ഷറി വീട് എനിക്ക് ലഭിച്ചു കഴിഞ്ഞതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുന്നു എന്നെഴുതുക, നന്ദി എന്നെഴുതുക. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ലഭിച്ചു കഴിഞ്ഞതായി നന്ദി പറഞ്ഞ് എഴുതുക. എല്ലാം എഴുതി കഴിഞ്ഞതിന് ശേഷം thank you, thank you, thank you എന്ന് 3 പ്രാവശ്യം എഴുതുക, പറയുക. Thank you യൂണിവേഴ്സ് എന്ന് എഴുതുക. എഴുതി കഴിഞ്ഞ് ഉറക്കെ വായിക്കുക. പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുക. ഇത് നിങ്ങൾ പ്രപഞ്ചത്തോട് അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തോട് ചോദിക്കുക. നിങ്ങൾക്ക് പൂർണ്ണമായും നിങ്ങൾ വിശ്വസിക്കുക. ലഭിച്ചു കഴിഞ്ഞ സന്തോഷത്തിൽ ഇപ്പോൾ ഇരിക്കുക. പൂർണ്ണമായും വിശ്വസിക്കുക. പ്രപഞ്ചത്തിന് സമർപ്പിക്കുക. എഴുതിയത് നിങ്ങളുടെ പില്ലോയുടെ അടിയിൽ വെച്ച് കിടന്നുറങ്ങുക. പിറ്റേ ദിവസം നിങ്ങൾ അത് പ്രപഞ്ചത്തിന് സമർപ്പിക്കുകയാണെന്ന് സങ്കല്പിച്ച് കത്തിച്ച് കളയുക. Thank you.